ഇന്നേ ദിവസം തിരുസഭ അനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധ സംഭവം ക്രിസ്തുവിന്റെ രൂപാന്തരീകരണം. ജീവിത സങ്കടങ്ങളുടെ സമാപനം സ്വർഗീയ മഹത്വത്തിലാണെന്നുള്ള തത്വം അപ്പസ്തോലന്മാരെ ബോധ്യപ്പെടുത്താൻ ക്രിസ്തുവിന്റെ ദൗർബല്യത്തിന്റെ നിദാനമായ തിരശീല സ്വൽപ്പനേരത്തേക്കൊന്ന് മാറ്റിവെച്ചു. തന്റെ കുരിശുമരണത്തിന്റെ ഒരു വർഷം മുൻപ് ഗലീലിയിൽ താബോർ മലയിൽ വെച്ചാണ് ഇത് സംഭവിച്ചത്. ക്രിസ്തുവിന്റെ രൂപാന്തരീകരണത്തിന്റെ വിശദീകരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെപ്പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. നിനക്കു സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ 3 കൂടാരങ്ങളുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇതു കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. പ്രാചീന പിതാക്കന്മാരുടെ പ്രതിനിധിയായി മോശയും പ്രവാചകന്മാരുടെ പ്രതിനിധിയായി ഏലിയായും പ്രത്യക്ഷപ്പെട്ടു. അവർ കർത്താവിന്റെ കുരിശുമരണത്തെപ്പറ്റിയാണ് സംസാരിച്ചതെന്ന് പറയുന്നു. ഗാഗുൽത്തായിലെ രൂപാന്തരം അവർ അനുസ്മരിച്ചു. ഈശോയുടെ 3 അപ്പസ്തോലന്മാർക്ക് ഈ കാഴ്ച സ്വർഗത്തിന്റെ രുചി എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരവസരമായി. ഈശോയുടെ പരസ്യ ജീവിതത്തിലെ ഈ പ്രധാന അന്തിമ സംഭവം തിരഞ്ഞെടുക്കപ്പെട്ട 3 അപ്പസ്തോലന്മാരുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിന് ഉപകരിച്ചു. 4-ാം ശതാബ്ദം മുതൽ ഈശോയുടെ മറുരൂപ പെരുന്നാൾ തിരുസഭയിൽ കൊണ്ടാടാൻ തുടങ്ങി. പൗരസ്ത്യ സഭയിൽ ഈ തിരുനാളിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. ആർമീനിയൻ സഭയിൽ ഈ തിരുനാളിനൊരുക്കമായി 6 ദിവസത്തെ ഉപവാസമനുഷ്ഠിച്ചിരുന്നു. തിരുനാൾ 3 ദിവസമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. 1456 കലിക്സ്റ്റസ് തൃതീയൻ പാപ്പ ഈ തിരുനാൾ സാർവത്രികമാക്കി.
വിചിന്തനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം. ഭൂമിയിലുള്ളവയെപ്പറ്റിയല്ല, ഉന്നതങ്ങളിലുള്ളവയെപ്പറ്റി ചിന്തിക്കുവിൻ.